ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? പ്രാർത്ഥന വളരെ ലളിതമായി മാറും. ഒന്നും പ്രാർത്ഥിക്കാനില്ലാത്ത അവസ്ഥയാണ് പ്രാർത്ഥനയുടെ ഒരു ഉയർന്ന തലം. നീ നിന്റെ ഉത്കണ്ഠകളെല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക. നിനക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ദൈവമാണല്ലോ അറിയുന്നത്. അപ്പോൾ നിനക്ക് ദൈവത്തോട് അത് തരണമേ, ഇത് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ തോന്നുകയില്ല. ഒന്നും പ്രാർത്ഥിക്കാനില്ലാത്ത അവസ്ഥയാണ് പ്രാർത്ഥനയുടെ ഉന്നത തലങ്ങളിൽ ഒന്ന് എന്നത് പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു പ്രസ്താവനയാണ്. പ്രാർത്ഥനയെ വെറും യാചനാ പ്രാർത്ഥനയായി മാത്രം മനസ്സിലാക്കുന്നവർക്കാണ് ഇങ്ങനെ തോന്നുക. എന്നാൽ പ്രാർത്ഥനയിൽ ആരാധനയും നന്ദിയും സ്തുതിയും ഉൾപ്പെടുത്തി മനസ്സിലാക്കിയാൽ, ഒറ്റ വാക്കിൽ സ്നേഹമായി മനസ്സിലാക്കിയാൽ തീർച്ചയായും പ്രാർത്ഥിക്കാനായി നമുക്ക് ധാരാളം കാര്യങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. എനിക്ക് എൻ്റെ മേലുള്ള ശ്രദ്ധയേക്കാൾ വളരെ വളരെ കൂടുതലാണ് ദൈവത്തിന് എൻ്റെ മേലുള്ള ശ്രദ്ധ. ദൈവമേ, എന്നോട് അങ്ങ് പ്രവർത്തിക്കുന്നതെല്ലാം തീർച്ചയായും എൻ്റെ നന്മയ്ക്കായുള്ളതാണല്ലോ. പ്രകാശവും അന്ധകാരവും എല്ലാം അങ്ങ് അനുവദിക്കുന്നതാണ്. ഈശോ നിന്നോട് തീർച്ചയായും പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സന്തോഷിക്കാൻ എന്നതുപോലെ സഹിക്കാനും തയ്യാറായിരിക്കണം എന്ന്. മാധുര്യവും കയ്പും സമചിത്തതയോടെ കാണാനും സ്വീകരിക്കാനും നീ ഒരുങ്ങണം. നിനക്ക് സംഭവിക്കുന്ന സകലത്തിനും ദൈവത്തിന് നീ നന്ദി പറയണം. പാപത്തിൽ നിന്ന് ഈശോയെ അങ്ങെന്നെ കാത്തുകൊള്ളണമേ. അങ്ങനെയെങ്കിൽ മരണത്തെയാകട്ടെ നരകത്തെയാവട്ടെ ഞാൻ ഭയപ്പെടുകയില്ല. ജീവൻ്റെ പുസ്തകത്തിൽ അങ്ങൻ്റെ പേര് എഴുതി ചേർക്കണമേ. എങ്കിൽ കഷ്ടതകളൊന്നും എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്യുകയില്ല. എൻ്റെ ഈശോയെ, എൻ്റെ ഏത് കഷ്ടതയും അങ്ങ് അറിയുന്നുണ്ട്. അങ്ങേക്ക് തീർച്ചയായും എന്നെ സഹായിക്കാൻ കഴിയും. അങ്ങ് സഹായിക്കുകയും ചെയ്യും. പാപത്തിൽ നിന്ന് അങ്ങെന്നെ കാത്തുകൊള്ളണമേ. ശേഷമെല്ലാം ഞാൻ സഹിച്ചുകൊള്ളാം. പ്രാർത്ഥന വളരെ ലളിതമായി മാറും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.